അപ്പം അങ്ങനെ ഈ 12:20 വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം കണ്ടില്ലേ. പിന്നെ ഇതിൽ നമ്മൾ കുറേ കാര്യങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കി, അതായത് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും ഉണ്ടായിട്ടാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ മോട്ടറും കൂടെ കൊണ്ടുവന്ന് അത് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഏറ്റി കൊണ്ടുവന്ന് ആ പരിപാടി ഉണ്ടായി.
അതൊക്കെ സെറ്റാക്കിയൊക്കെ ടൈം ഒരുപാട് എടുത്തു.
ഫുഡ് കഴിച്ച്
വാ ഫുഡ് കഴിച്ചു. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
അതൊക്കെ കാരണം ഒരു പാച്ചിലിൻ്റെ ഇടയിൽ വിട്ടുപോയി അല്ലേ?
എന്താ ആ ഓ വാച്ചിലെന്ന് പറഞ്ഞാലുണ്ട്.
അതെ, ആ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ നമ്മൾ ഇത് കാണിച്ചില്ല. പിന്നെ ഈ 12:20 പറഞ്ഞപ്പോൾ സമയം ആവണുള്ളൂ ഇതേ.
എനിക്ക് ഈ 12:20 പറഞ്ഞപ്പോ എന്താ സംഭവം ഓർമ്മ വന്നറിജി? നമ്മളാ കുളം ക്ലീൻ ആക്കിയ സംഭവമാണ്.
അതെ, കുളം ക്ലീൻ ആക്കിയതോ അത് ഞാൻ ഇപ്പോൾ നേരത്തെ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ.
ഓ ഞാൻ ഉണ്ണി ഇവനോ ഇവിടെ നിന്ന് കുറച്ചു നേരം കിടന്നെങ്ങായി ആ ഒരു കാര്യം ആലോചിച്ചൂടാ.
അന്ന് രാത്രി ഞാനും അപ്പും പോയിട്ടാ. പിന്നെ ഇവരും മൂന്നാളും കൂടെയാണ്, അതായത് ഉണ്ണി, സിദ്ധി, ഹുസൈനും കൂടെയാണ് അന്ന് രാത്രി ഇവിടെ കിടന്നത്. അപ്പൊ നിങ്ങളന്ന് ഇവിടെ തന്നെ ഒരു ദാർപ്പായച്ച് കിടക്കണായിരുന്നു അല്ലേ?
ആ ഇവിടെ കിടന്ന് ഈ അരുവ് കിടന്ന്.
ആ, അന്ന് കുറേ സംഭവങ്ങളുണ്ടായിട്ടാ, അതായത് പേടിപ്പെടുത്തുന്ന അല്ലേ?
ഓ
ഞങ്ങളെന്തേലും പറയുമ്പോൾ നിങ്ങൾ തള്ളാണ് വിചാരിക്കും. തള്ളല്ല
ഓന്റെ പൊന്നാരെ.
ഉള്ളതാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ അനുഭവങ്ങൾ തരണം.
അതിലിപ്പോ ഇന്ന് ഉണ്ണിയാണ് ഇപ്പൊ ഒരു കുറവുള്ള ഒരാള് അല്ലേ? ഉണ്ണി ഇപ്പൊ തിരക്കും കാര്യമൊക്കെ ആയിട്ട് ഉണ്ണി വന്നിട്ടില്ല.
ഉണ്ണി ഇന്ന് വന്നിട്ടില്ല.
അതുകൊണ്ടാണ്. മറ്റേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ണിയൊക്കെ ഫുൾ സെറ്റപ്പ് ആയിരുന്നു.
അതെ, ഉണ്ണി ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്ക് അന്നത്തെ അനുഭവം ഉണ്ണി വ്യക്തമായിട്ട് വിവരിച്ചു തരും കേട്ടോ.
ഇപ്പൊ ഓനക്ക് ആ
അന്ന് ഇതേ പറയും, അന്ന് എന്താ ലാസ്റ്റ് ഏകദേശം എത്ര മണിയുണ്ടോ പോയപ്പോ?
ഇപ്പൊ അന്ന് പോയപ്പോ നേരം വെളുത്തില്ലേ? വെളുത്തിട്ടല്ലേ പോയത്.
ഞങ്ങള് പോയപ്പോ തന്നെ ഏകദേശം 12 മണിയാ ടൈം, ഏകദേശം ടൈമായി
നിങ്ങൾ 12 മണിക്കല്ലേ പോയി? ഇവ എത്ര ഉച്ച എത്ര 5 മണിക്കോ എത്ര മണിക്കാ പോയതന്ന്? ആ അവൻ 3 മണിക്ക് കഴിക്കണ്.
3 മണി.
വെറുതെ ഉണ്ണിക്ക് ഉറക്കിട്ടാൻ ചെയ്.
സെയിം 3 മണിക്ക് പോയി.
ഞാൻ ഉറക്കം ഉറങ്ങിയില്ല അവിടെ കിടന്നേ.
ആ ടൈമിലേ ഉണ്ണി അടുത്ത ദിവസമാട്ടാ ഞങ്ങളോട് പറഞ്ഞത്, അതായത് ഇവർ മൂന്നാളും കൂടി ഇവിടെ ഇങ്ങനെ ദാർപ്പായ ഇരിച്ചിട്ട്, ഇവിടെ ഒരു ദാർപ്പായ ഉണ്ട്, അങ്ങനെ ഇരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. കിടക്കണതിൻ്റെ ഇടയിൽ സിദ്ധി ഏറ്റവും മുകളിലല്ലേ, സിദ്ധി മുകളിൽ, പിന്നെ ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ
അല്ലോ. ഹുസൈൻ പറഞ്ഞാ സെന്ററിൽ കിടന്നോളാം ആയിക്കോട്ടെ പറഞ്ഞു. ഉണ്ണി എന്റെ അടിയിലും.
ഇവിടൊക്കെ പാമ്പിൻ്റെ പൊത്തതൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ നമ്മൾ പോട്ടെ വിചാരിക്കാം. അങ്ങനെ ഇവർ കിടന്ന് രാത്രി ഏകദേശം ഒരു സമയം എത്രയായി? 2 മണിയാ,
2 മണി ഉണ്ടാവും.
2 മണി ആ ടൈമായി. ആ ടൈമൊക്കെ ആയേക്ക് സിദ്ധി തലേദിവസം നല്ല പണിയുള്ളതുകൊണ്ട് നല്ല ഉറക്കത്തിലാണ് എത്തി.
ഇപ്പൊ 3 മണിക്ക് പോയാ ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ
ഞാൻ നല്ല ഉറക്കം ഉറങ്ങാണ്. ഇപ്പം പോയി ഞാൻ അറിഞ്ഞില്ല.
3 മണിക്ക് പോയില്ലേ സേ? അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് അപ്പൊ ഉണ്ണി പേടിച്ചത്.
ആ ഇവ ആ
അത് കഴിഞ്ഞിട്ട് ഉണ്ണി പറഞ്ഞ എന്താ വെച്ചാൽ, ഉണ്ണി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കണ നേരത്ത് സിദ്ധി തൊട്ടപ്പുറത്തുണ്ട്. ആ അവിടെ മുകളിൽ നിന്ന് ഈ ചമ്മല ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാവും അത്രേ. അതായത് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആരോ ഒരാൾ ഇങ്ങനെ നടക്കണ പോലെ ഇങ്ങനെ
ആ ഓനക്ക് ഉറക്കിട്ടണില്ല.
ഒരു സൗണ്ട് ഇങ്ങനെ അവൻ കേൾക്കുകയാണ്. രാത്രിയാണ്. അപ്പോൾ സിദ്ധിനെ കുറേ വിളിച്ചത്രേ. സിദ്ധിയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കം, ഫുള്ള് ഉറക്കം, നല്ല മാട്ടുറക്കത്തിൽ ഇങ്ങനെ ഇരിക്കണ നേരത്ത് വിളിയോട് വിളി, പോണായിരുന്നില്ല.
ആ ക്ഷീണം കൊണ്ടല്ല ഉറക്കം ഉറങ്ങി.
അതിൽ ഉണ്ണി ഇങ്ങനെ കാതോർത്തിരുന്നിട്ട് ഇങ്ങനെ നോക്കിത്രേ. അപ്പോൾ അവിടുന്ന് ഒരാളിങ്ങനെ നടന്നു വരുന്നത്.
അതായത് ഇതിൻ്റെ മേലെട്ടാ, മേലെ പറഞ്ഞാൽ നിങ്ങൾ പകല് കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉയരാണ്, അവിടെ ഫുൾ ഇരുട്ടാണ്. ഇവിടുന്ന് പകല് നോക്കി ഇങ്ങനത്തെ ഒരു ലൈറ്റും പിന്നെ ഇവിടുന്ന് മേലേക്ക് നോക്കിയാൽ ഒന്നും കാണില്ല. അപ്പം ഇങ്ങനെ നോക്കിയ സമയത്ത് അവിടെ ഇങ്ങനെ ഒരാളിങ്ങനെ വന്ന് നിന്നിട്ട് ഉണ്ണീനെ ഇങ്ങനെ നോക്കാതെ
ഉണ്ണിന്നെ വിളിച്ചിട്ടുണ്ട് ഞമ്മളുടെ തരണേ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങല്ലേ. പിറ്റേ
ഉണ്ണിയുടെ കാര്യം ഏകദേശം തീരുമാനമായി, സൗണ്ട് വരുന്നില്ല.
അങ്ങനല്ല, വേറെ പ്രശ്നമുണ്ട്. ഇപ്പം പോകാൻ ഞാനുണ്ടില്ല കേട്ടോ. പിറ്റേന്നറിയ ഞാനിട്ട് പോവാനും വെജ്ജ, ഹുസൈനോട്ട് പോയും ചെയ്ത് എനിക്കോട്ട് ഉറക്കം വരണില്ല. അല്ല ഞാൻ എപ്പോഴോ പോയിട്ടുണ്ടോ. അപ്പൊ എന്നാ പറഞ്ഞു എങ്ങനെ പോവാ വെച്ചിട്ടുണ്ടോ, ഒറ്റക്കോട്ട് പോവാനും പേടിയാണ്, അതും പ്രശ്നമാണ്. ഇവിടെ ആ ഒരു കഥയാണ് ചെങ്ങായി. ഓ പൊന്നാര
അന്ന് ഇവ ഞാൻ വന്ന ടൈമിൽ ഇപ്പൊ ഈ കാര്യം പറഞ്ഞിട്ടാ ഉണ്ണി ഈ കാര്യം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അത് നമ്മളെ ഇതാക്കിയിട്ട് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരാഴ്ച കഴിയുമ്പോ പിന്നെ ഇപ്പൊ ഈ കഥ തന്നെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചേ ഇനിയിപ്പൊ ഉണ്ടായോ അത് പോട്ടെ വിചാരിച്ചു. പിന്നെ ഇവ ഈ കഥ വിടണില്ല, ഇപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കഥ പറയാ, അന്ന് ഞാൻ കണ്ടോടോ, ഞാൻ കണ്ട് പറഞ്ഞിട്ടേ ഇപ്പൊ പിന്നെ പിന്നെ ഈ കഥ പറയാ.
എന്നെ പറയാനുള്ളു പിന്നെ.
അപ്പൊ അന്ന് ഒരാള് അവിടെ വന്ന് ഇങ്ങനെ നോക്കി, ഒരു പെൺകുട്ടി അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി.
ആ എന്താ സംഭവം കണ്ടിക്കണ്. ചമ്മലി കൂടി ചവിട്ടുണ്ട്, ഇങ്ങനെ ചവിട്ടിങ്ങനെ വരാ. എന്നങ്ങോട്ട് അടുത്തേക്ക് എത്തി ഇങ്ങനെ അവനോട് പാമ്പാ. എനിക്കറിയില്ല, എനിക്കൊരു ഐഡിയ ഇല്ല. പാമ്പിന്റെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നു. അത്ര വലിയ പാമ്പ് ഉണ്ടാവോ എനിക്കറിയില്ല. അപ്പൊ ചമ്മലി കൂടി ആരോ വരണമാരിങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ ആളിവിടെ എത്തണില്ല. ഇവൻ എന്നെ വിളിച്ചിട്ടുണ്ട്, നമ്മള് പേര് ഉറക്കല്ലേ. ഇവൻ പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഓനക്ക് പിന്നെ തീരെ ഉറക്കിട്ടില്ല. അപ്പൊ ഒരാൾ ഉറങ്ങാതെ മൂന്നാളുടെ ഒരാൾ പോയി, ഒരാൾ നല്ല ഉറങ്ങാണ്, ഒരാൾ ഉറക്കില്ല. അങ്ങനെ നിക്കുമ്പോ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോ ആരെ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് അന്ന് അങ്ങനെ ഒരു പേടി മേടിച്ചായിരുന്നു. അതാണ് ഇപ്പൊ ഞങ്ങള് ഇതിങ്ങനെ ഇങ്ങനെ പറയണതിൻ്റെ ഇടയില്.
അയ്യോ എനിക്കിപ്പ ഈ ഇരുത്തിരുന്നപ്പോ ഇപ്പൊ അതാ ഓർമ്മ വരുന്നത് സത്യം പറഞ്ഞ. അന്ന് ഇതേ ടൈമാ, ഈ ടൈമും കഴിഞ്ഞിക്കണല്ലോ. അന്നിപ്പോ 12:30 ആവണുള്ളൂ. അന്ന് ചങ്ങായി നേരം വെളുത്തിട്ടല്ലേ പോയത്.
അപ്പൊ ഇന്നും അതേമാതിരി എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു 5-6 ആൾക്കാരുണ്ട്, ഓരാളൊരു പോരും ആള്
ഇന്ന് ആള് കൂടുതലുട്ടാ. അന്ന് ഇത്ര ആളില്ല, ഞങ്ങൾ മൂന്നാൾ. ഇന്നിപ്പോ ഞങ്ങള് അഞ്ചാൾ.
അല്ല, അന്ന് മൂന്നാളിൽ ഒരാൾ പോയി, പിന്നെ രണ്ടാളില് ആ ഒരാൾ ഉറങ്ങാണ്, ഉറക്കമില്ലാത്ത ആള് പേടിച്ചിരിക്കുകയാണ്.
ആ പിന്നെ രണ്ടാളുണ്ടായിട്ടുള്ളൂ, ഒരാൾ ഉറങ്ങാണ്.
അപ്പൊ അയാളിങ്ങനെ നോക്കുമ്പോ ഈ സംഭവങ്ങൾ കാണും ചെയ്യുമ്പോഴേ
ഇതിപ്പോ ഞങ്ങൾ അഞ്ചാളുണ്ട്, ആരും ഉറങ്ങണില്ല.
അഞ്ചാളും ഉറക്കമില്ലാത്ത ആൾക്കാരാണ്.
ഹുസൈൻ കുറച്ച് നേരം ക്ഷീണം കൊണ്ടൊന്ന് ഉറങ്ങി, പണ്ട് ക്ഷീണം കൊണ്ട്.
ആ
അപ്പൊ നീച്ചും ചെയ്ത് കിട്ടാ, ഓവർ ഉറക്കമൊന്നും ഉറങ്ങിയിട്ടില്ല.
അതെ, ഇപ്പൊ വെള്ളം ഏകദേശം അടിയിലെത്താറായിട്ടാ.
വെള്ളം ലേശം അടിയിലേക്ക് എത്തിന്.
ഞങ്ങളിനിപ്പോ കൂടുതൽ ദീർഘിപ്പിക്കാതെ ഒന്ന് ഇറങ്ങിയിട്ടേ
ഇനിയിപ്പോ എന്താ വെച്ചാ മീന് നല്ല വൃത്തിയിൽ പിടിക്കുക,
പരിപാടി നോക്കി.
പരിപാടി നോക്കാൻ വിചാരിക്കുകയാണ്.
പരിപാടി കഴിക്കുക.
കാരണം നമുക്ക് ഒരു 3 മണിക്കൂർ 4 മണിക്കൂറെങ്കിലും ഇവിടെ ടാർപ്പായാൽ നല്ല വെള്ളത്തിൽ ഈ മീൻ പിടിച്ചിടണം. അങ്ങനെ പിടിച്ചിട്ടാലാണ് ഈ മീൻ നല്ല ഒരു ഹെൽത്തി ആയിട്ട്, കാരണം ദൂരങ്ങളിലേക്ക് ട്രാവൽ ചെയ്ത് പോകാനുള്ളതല്ലേ, അപ്പം മീൻ ചത്തു പോകാനുള്ള സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മുകളിൽ പടുതാക്കുളം പോലെ ടാർപ്പായ വിരിച്ചിട്ട് അതിൽ നല്ല വെള്ളമാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് ടൈമിങ് എടുക്കും മീൻ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം.
ആ അപ്പോൾ കൂടുതൽ ടൈം എടുക്കാതെ പെട്ടെന്ന് പരിപാടിയൊക്കെ ആയിരിക്കുന്നുണ്ട്. ആ ഒരു ലെവലിൽ നിന്ന് കുറയണില്ല അല്ലേ?
ഇത്
ഈ ലെവലിൽ കുറയണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന്
ആ
ഏത്?
നമ്മളാ കൂട്ടുറപ്പിൻ്റെ
അല്ല ഓടിക്കോട്ടെ, ഇപ്പൊ 12:30 ആയിട്ടുള്ളൂ.
ആ 3 മണി വരെയൊക്കെ
നമുക്കൊരു 3 2:30 3:30 3:30 ആകുമ്പോക്കിനെ. എന്നാലിപ്പോ 3:06 ഒരു 7 മണിക്കല്ലേ, എന്നാലും 3 മണിക്കൂർ ക്യാപ്പും ഉണ്ട്.
3 മണിക്കൂർ ഗ്യാപ്പുണ്ട്.
ആ ക്യാപ്പും ഉണ്ട്. ഒരു പിന്നെ 7 മണി 8 മണി ആയിക്കോട്ടെ, നല്ല പ്രശ്നമില്ല.
ആ ഒരു 3-4 മണിക്കൂർ നല്ല വെള്ളത്തിലിട്ടിട്ട്
ആ ഇനിയിപ്പോ ആരായി ഇന്നാരാ
അവിടുന്ന് ഇവിടുന്ന് കൊച്ചൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടാവും.
സാധാരണ ദിവസങ്ങളിലൊക്കെ ഈ പൊത്തിന്റെ ഇടയിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങുന്ന ആൾക്കാർ
ഇവിടെയൊക്കെ ജീവിതത്തിൽ വെട്ടും വെളിച്ചില്ലാത്ത സ്ഥലം ചങ്ങായി മുരളിയാ.
ആ പിന്നെ
എന്താ എൻ്റെ അഭിപ്രായം അല്ലേ? ഇവിടെ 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 ലൈറ്റും വെളിച്ചും ഈ 5-6 ആള് ഇവിടെ ഈ നേരത്തെ ഇരിക്കണ്, ആരിരിക്കണ്?
പഴയ പോലെ പഴയ കുളമാണ്.
ഇവിടെ എൻ്റെ കാഴ്ചപ്പാടില് ഇവിടെ ഇപ്പൊ ഈ കുളം നേരാക്കുന്നതായിട്ട് നമ്മളെ ഇവിടെ ഇരുന്നുണ്ടാവുള്ളൂ. ഈ ടൈമിൽ ആരിരിക്കണ് നമ്മളെ ഓർമ്മയിലില്ല.
ആ സമയം ഈ ടൈമിൽ വേറെ ആരും ഇരിക്കില്ല.
ഇനിയിപ്പോ അതിന് മുന്നേ ഉണ്ടാ നമുക്ക് അറിയില്ലട്ടാ.
ഇനി അതിന് മുന്നേ ഇരുന്നിട്ടില്ല.
ഓല് അത് പറഞ്ഞാ പറയാ ഓലിപ്പോ ഒരു ധൈര്യക്കാരല്ല. മുന്നത്തെ ആ സംഭവം എന്താ വെച്ചാല് നമ്മളാവശ്യമാണ്.
ധൈര്യമല്ല, ഇത് ധൈര്യം കാണിക്കലല്ല, അത് നമ്മളെ ആവശ്യമാണ്. ആവശ്യം അല്ല, നമ്മളാർക്കും നമുക്ക് ആരും മുമ്പിൽ ധൈര്യം കാണിക്കേണ്ട ആവശ്യമില്ല.
അതിന് മുന്നേ ഞാനല്ലൊക്കെ ഇപ്പൊ
ഗതികേട് നമ്മളെ ആവശ്യമാണ്, അല്ല വേറെ ഒന്നുമല്ല.
അതും വേണമെങ്കിൽ പറയാം.
നമ്മളാവശ്യമായി പോയില്ലടാ.
ഇത് ഈ പിള്ളേരെ ആവശ്യമാണ്.
അതെ, ബാക്കിയുള്ളവർക്ക് പിന്നെ അതിന്റെ ആവശ്യമില്ല കേട്ടാ.
അതാണ് ഇല്ല
ഇവിടെ ഈ നേരത്ത് വന്നിരിക്കണ്ടേ. ഇന്നത്തെ ആ സമയമാണ് ജിന്നുകളും സൈത്താന്മാരും പ്രേതങ്ങളും യക്ഷികളൊക്കെ ഇറങ്ങുന്ന നേരമാണ്, ഓരോ ടൈമാണ്.
സമയം. ഓരൊക്കെ ടൈമാണ് ഇപ്പൊ. ഇപ്പൊ നമ്മളെ ടൈം റെസ്റ്റ് എടുക്കുന്ന ടൈമാ.
നമ്മൾ റെസ്റ്റ് ചെയ്യാം, നമ്മൾ കിടന്നുറങ്ങണ ടൈം.
ഇപ്പൊ ഓലിങ്ങനെ നടക്കുന്ന ടൈമാണ്. അവിടെ നമ്മളിവിടെ ഇരിക്കണേ. അപ്പൊ ഓൽക്ക് സീനാണ്.
ഓർക്ക് ബുദ്ധിമുട്ടാണ്.
ഓർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഓരോന്ന് കാണാം.
അല്ല, പണ്ട് പണ്ട് കുറേ കഥകളുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ അപ്പുറത്തൊക്കെ, ഈ പറമ്പിലല്ല ഇതിൻ്റെ അപ്പുറത്തും ആ പോണ വഴിയിലൊക്കെ കുറേ ആൾക്കാർ പല സംഭവങ്ങൾ കണ്ട് പേടിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്.
നമ്മളെത്ര കഥ അങ്ങനെ കേട്ടിട്ടില്ലേ പ്രായമുള്ള ആൾക്കാരെ.
മീനോട് ചാട്ടം കേട്ടോ, വേറൊന്നല്ല, പ്രേതമൊന്നല്ല. അങ്ങനെ കുറേ സംഭവങ്ങൾ
അല്ല ഇവിടെ നടന്ന സംഭവങ്ങൾ ഒരുപാട് പറഞ്ഞിരിക്കണ് പ്രായമുള്ള ആൾക്കാരെ.
ഞങ്ങളിങ്ങനെ
ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ചെറുപ്പത്തിൽ തന്നെ കുറേ ഒടിയന്മാരും പിന്നെ പ്രേതങ്ങൾ അല്ലേ, അങ്ങനെ പല ടൈപ്പ് സാധനങ്ങൾ ഇവിടെ ഈ നേരത്തൊക്കെ ആ സമയത്ത് അന്നതൊക്കെ പറഞ്ഞാൽ സമയമാണല്ലേ 12:30.
ആ സമയത്ത് ശരിക്കും നമ്മളെ സമയമല്ല ഇപ്പൊ. ഇപ്പൊ അവരെ സമയമാണ് അല്ലേ?
ആ
ഓരോ സമയത്താണ് ഇപ്പൊ നമ്മള് ഇവിടെ ഇരിക്കണത്.
നമ്മളിവിടെ
അപ്പൊ ഓൽക്കൊരു ശല്യാണ്. അപ്പൊ
അതാണ്
ശല്യാണ്.
അതിൻ്റെതായ കോലത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ കാണും. അത് രക്ഷയില്ല, ഓരോ ടൈമാണ്.
പോക്കരവ് അല്ലേ, പോക്കരവ്.
ആ പോക്കരവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കാരണം അതിൻ്റെ തൊട്ടപ്പുറത്ത് അമ്പലമുണ്ട്. അങ്ങനെ എന്തൊക്കെ നമുക്കതിനെ പറ്റിയിട്ട് അറിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ആധികാരികമായിട്ട് നമ്മൾ അതിനെ പറ്റിയൊന്നും പറയണില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ വേണ്ട, നമ്മളാരും നിർബന്ധിക്കില്ല,
ആ അതത്രേ ഉള്ളൂ.
ഇത് തള്ളല്ല.
തള്ളല്ല.
അല്ല നമ്മളിപ്പോ എത്രയോ കഥകൾ കേട്ടിക്കണ് നമ്മളെ പ്രായമുള്ള ആൾക്കാരിപ്പോ അല്ലേ, ഇഷ്ടം പോലെ.
ഉണ്ടോ ഇല്ലേ എന്നുള്ള സംശയമാണ്.
ഇപ്പൊ നമ്മളെക്കാളും പ്രായമുള്ള ആൾക്കാരല്ലേ ഓലിത്ര കഥകൾ നമ്മൾ പറഞ്ഞത് ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പൊ പിന്നെ വെളിച്ചും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് എന്താ വെച്ചാല് കുറെ ഇതാണ്.
കുറേ ഉണ്ടായിട്ടുണ്ട്.
അന്നത്തെ മാതിരിയല്ലല്ലോ, കുറെ മാറ്റങ്ങൾ വന്നു.
ആ
ആ ഒരു ഇതാണ് ഇപ്പൊ.
ഈ വെളിച്ചം എന്ന് പറഞ്ഞാൽ ഭയങ്കര ധൈര്യമല്ലേ,
പിന്നെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് അങ്ങനല്ല മുരളി, ആ ഒരു കാര്യം അങ്ങനെ പറഞ്ഞാലും ഇപ്പത്തെ തലമുറ അത് വിശ്വസിക്കും, നിൽക്കുന്നില്ല.
വിശ്വസിക്കുക.
അതാണ് മെയിന്.
ഈ വെളിച്ചം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ധൈര്യമാണ് ഈ ഒരു വെളിച്ചം എന്ന് പറയുന്നത്.
വെളിച്ചും കാര്യങ്ങളൊക്കെ വന്നില്ലേ. ഇന്ന് കറണ്ട് ഇല്ലാത്തൊക്കെ.
പണ്ടൊക്കെ പറഞ്ഞാൽ ഈ വെളിച്ചം ഇല്ലാത്തതുകൊണ്ടാണ് ധൈര്യക്കുറവ്.
പല കാര്യങ്ങളും വിശ്വസിച്ചിരുന്നു.
കറണ്ട് ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
എന്നാ ചിമ്മിനടക്കല് ചൂട്ടല്ലേ?
പണ്ട് പറഞ്ഞാൽ ഈ വളവില്, അന്ന് ഈ വളവിലൊന്നും ലയിക്കന്നില്ല.
ചൂട്ട് എന്ത് എവിടെ ലൈറ്റ്?
ഇവര് ഈ കോയക്കുട്ടീന്റെ പെര അത്രേ ഉള്ളൂ.
ഇപ്പൊ ചൂട്ടായിട്ട് ഇങ്ങനെ പോവും.
ആ
ഞാനൊക്കെ അമ്പലത്തിൽ നിന്ന് പോകുമ്പോ മണ്ടിന്ന് പേടിച്ചിട്ട് 8 മണി 9 മണിക്ക്.
അതന്നെ. ഇപ്പൊ നാലിട്ടടായിന്ന് എന്താ പാട്?
ഇപ്പൊ 8 മണിക്ക് 9 മണിക്ക് എന്തിനാ മണ്ടണത്?
നമ്മളെ നാലിട്ടടായിന്ന് എന്താ പാട്?
ഫുള്ള് ലൈറ്റല്ല.
മേലെ ആരവിടുന്ന്
ആ,
പഴയ കാലത്ത് കുറെ ആൾക്കാർ പേടിപ്പിക്കാണ്ടാവും.
നടന്നു വന്നിക്കണ്. ഇപ്പൊ ഫിലിം കഴിഞ്ഞ് വായിരുന്നൊക്കെ
ഇപ്പോഴും ഈ ഭാര്യത്തടായിക്ക് പുളുമണി കണ്ടിട്ട് പേടിച്ചിട്ട് ചെരുപ്പ് ഊരിയാണ് വേണ്ടത്.
അതന്നെ പറഞ്ഞ്. ഒപ്പളും പോവില്ല, ഒപ്പളും അവിടെ ആകെ പോണ നമ്മളെ അയ്യപ്പേട്ടൻ മാത്രമേ ഉള്ളൂ.
പേടിച്ചിട്ട് ചെരുപ്പ് ഊരിയിട്ടാ വേണ്ട. ആ,
അന്ന് ഇന്നും
അല്ല, അത് പണ്ട് പോലെയുള്ള ആ ഒരു കാര്യം നമ്മളെ മനസ്സിൽ കയറി കഴിഞ്ഞാല് പിന്നെ പോവില്ല.
അതന്നെ. ആ പോവില്ല.
ഓ രാത്രി ഇപ്പോഴും ചെരുപ്പ് ഊരിയിട്ട് 9 മണിക്ക് കൊണ്ടുപോയ.
പിന്നെ നമ്മളെ
ആ ആ
ആ ഓന് പേടിയാണ് സംഭവം. അങ്ങനെ ആ പഴയ കാലത്തെ കഥ അങ്ങനത്തെ സിസ്റ്റങ്ങളാണ് അവിടെ. പക്ഷെ ഇന്നവിടെ വെട്ടും വെളിച്ചൊക്കെ വന്നിട്ട് അന്ന് മുളം കൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പേടി തന്നെയാണ് ആരെ കൊണ്ടും.
എന്നാലും ഇപ്പോഴും മറ്റേ മിതിയാക്കാന്റെ വീട് കഴിഞ്ഞ് വാരത്തര ഇട വരെ ഒരു
ആ
ഉം
അവിടെ ഒരു പേടിയാണ്.
അവിടെ ഒരു പേടിയാണ്.
ഉം
അവിടെ ഒരു
ഒന്നുമില്ലല്ലോ.
ഉം
ഇടവഴി എന്നുള്ളൊരു പേരുണ്ട്.
ഒരു 4-5 മാസം മുന്നേ എന്നും ഒരു വെളിച്ചനെ കാണത്ര കേട്ടോ നമ്മളെ ഉണ്ണിന്റെ പെരയില്, ഏത് നമ്മളെ മറ്റേ കോയാമ്മന്റെ മനക്കത്തോടിലെ പെരയില് എന്നും കാണത്ര ഒരു വെളിച്ചൊരു മരത്തിന്റെ ചോട്ട്.
പഴയ കാലത്ത് ഉം ഉം മനക്കത്തോടത്തെ. ഉം ആ
അപ്പൊ മരത്തിന്റെ ചോട്ട് എന്നും വെളിച്ചം കാണുമ്പോ അയ്യപ്പേട്ടൻ ഫുള്ള് മൂടിലാത്ര പോയി.
അത് ഇവിടെയാണ് ഈ അരിയേട്ടന്റെ പേരന്റെ വളവില്ലേ, ആ പോലെ കോർണറില് മണി.
ആ വളവില്, ആ വളവിൽ ഇങ്ങനെ പോകുമ്പോ എന്നും എന്നും കാണത്ര വെളിച്ചം അങ്ങനെ.
ഉം.
പോലീസ് അയ്യപ്പേട്ടൻ ഫുള്ള് മൂടിൽ പോയി നോക്കുമ്പോ ഉണ്ണി എന്തോ വെളിച്ചം കത്തിക്കാണ്ട്, ഉണ്ണിയല്ല മണി വെളിച്ചം കത്തിക്കാണ്ട് ഇങ്ങനെ പൂജ ഒക്കെ പാടെ ചവിട്ടി മറിച്ചിട്ട്.
ഉണ്ണിയല്ല മണി. ആ ഉണ്ടാകാൻ പോവാണ്.
അല്ല, അത് പിന്നെ ഓരോരുത്തർ ഇതാട്ടോ, ഓരോരുത്തരുടെ വിശ്വാസം.
ആ
ഉം.
നമ്മളതൊന്നും അതിലൊന്നും നമ്മൾ
ആ
അല്ല അതില്ല.
പോയി
പഴയ കാലത്ത് തന്നെ കുറെ ആൾക്കാർ പേടിപ്പിക്കാണ്ടേ.
പഴയ കാലം അതന്നെ, ഓല് പേടിപ്പിക്കുകയാണ്. പഴയ കാലത്തുള്ള ആൾക്കാർക്ക് ഓല് പേടിപ്പിക്കുകയാണ്.
ഉം.
നമ്മളതില് പേടിക്കൂല. വയ്യപ്പാട്ടിന് തീരെ പേടില്ല.
ഇപ്പഴങ്ങല്ല, ഈ നാലെട്ടരായി കഴിഞ്ഞാൽ തന്നെ പറഞ്ഞ മാതിരി തന്നെ ഇപ്പളും അങ്ങനെ വെളിച്ചും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കുറച്ച് ഭാഗങ്ങൾ ഇപ്പളും പ്രശ്നമാണല്ലോ.
തെറ്റാണ്.
ആ ഇരുട്ടാണ്,
ഇപ്പൊ നമ്മള് തന്നെ നമ്മുടെ നാട്ടിൽ ഇറങ്ങി കഴിഞ്ഞാ ഈ വളവിലുള്ളൂ.
മറ്റേത് വാരത്ത് പോയിക്കൊണ്ട് അവിടെ പോയി വരിക.
ആരും വരില്ല. അത് ശരിയാ.
ഞാൻ വണ്ടിയിട്ട് വരും,
കൊടുക്കല്ലേ,
ഞാൻ പോയി വരും.
അപ്പളൊക്കെ വണ്ടിക്ക് 100 സ്പീഡൊക്കെ ഉണ്ടാവും.
സിമ്പിള്.
ആ
അപ്പളൊക്കെ വണ്ടിക്ക് 100 സ്പീഡൊക്കെ ഉണ്ടാവും. കൊച്ചു സൈറിനും പൊട്ടിച്ചു കഴിഞ്ഞാല്
love നടന്നു പോവാ പറഞ്ഞാലേ
ആ
നടന്നു പോകുമ്പോ എന്താ പ്രശ്നം എന്നറിയോ?
പെട്ടെന്ന്.
നമുക്ക് പഴയ കഥകൾ ഇങ്ങനെ മനസ്സിൽ വരും.
ആ മനസ്സിൽ കൂടി
ആ
അപ്പരെ ഇല മതി.
ആ, അപ്പൊ നമ്മളിങ്ങനെ
ആ കിടുങ്ങി.
അതാണ്
ആലോചിക്കും, ഇത് അതാണോ? ആലോചന വന്നു കഴിഞ്ഞാ പോയി, പിന്നെ അതാണ്, പിന്നെ ഉറപ്പിച്ച് അതാണ് സംഭവം.
കഴിഞ്ഞു പരിപാടി.
അതേപോലെ തന്നെ നമ്മള് സ്കൂളിൽ പോകുമ്പോ
നമ്മളെ ചവിട്ടിന്റെ ചെരുപ്പിന്റെ അടി തന്നെ നമ്മള്
പക്ഷെ നേരെ മറിച്ച് നമ്മൾ പുറത്തൊരു
പേടിക്കും.
വേറെ ആളെ
സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരാഴ്ച ആണ്ട് പോടോ വെച്ചാൽ നമ്മൾ പോവും. പക്ഷെ ഇവിടുത്തെ
അതാണ്, അറിയില്ല,
കഴിയൂല.
സിസ്റ്റങ്ങളെ നമുക്ക് അറിയാം, അവിടുത്തെ കാര്യം നമുക്ക് അറിയില്ല.
അവിടുത്തെ കാര്യം അറിയില്ല.
ഇവിടുത്തെ സിസ്റ്റങ്ങൾ നമുക്ക് നേരെ മറിച്ച് ഇവിടെ പുറത്തൊരാള് അവിടെ നിന്ന് പോയാൽ നിന്റെ സ്ഥലത്തേക്ക് ഓ പോവും. കാരണം അവനക്ക് ഇവിടുത്തെ സിസ്റ്റം അറിയില്ല. അതാണ് മാറ്റം, അതാണ്, വേറൊന്നല്ല.
അത്രേ ഉള്ളൂ. ആ സ്ഥലത്തിനെ പറ്റി അറിയണവർക്കാണ് അതിനെ പറ്റി പേടിയുണ്ടാവുള്ളൂ, പുറത്തുള്ളവർക്ക് വിഷയമല്ല.
ആ പറഞ്ഞാൽ പേടിണ്ടാവുള്ളൂ. അതാണ് സംഭവം.
ബംഗാളികൾ എവിടെ വന്നിട്ട് എന്തൊക്കെയാ
ആ ആ ഓരോ സ്ഥലത്ത് ഇവിടെ സിസ്റ്റങ്ങളൊന്നും അറിയില്ല, ഓരോ ഏരിയത്തെ അതാണ്.
ഇപ്പൊ ഏകദേശം അടിയിലെത്തിയില്ലേ?
നമ്മളെ വള്ളേ ഏകദേശം അടിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളേ പിടിക്കാൻ നോക്കാട്ടോ. കുറച്ചു നേരം കൊണ്ടൊന്നും കാത്തു നോക്കാം അല്ലേ?
വെള്ളം വെള്ളം
ഒന്നുകൂടി വെയിറ്റ് ചെയ്യാം.
നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം.
വെള്ളം അടിക്ക്
എത്തുണ്ട്.
നമ്മളെ പിള്ളേരുണ്ട് വെള്ളത്തില്. പിള്ളേരൊക്കെ ഒന്നേ കരക്കെത്തിക്കണം.
പിള്ളേര് വെള്ളം കലക്കണം നോക്കിയൊക്കെ.
പിള്ളേര് വെള്ളം ആകെ കലക്കുണ്ട് കേട്ടോ.
വെള്ളം കലക്കി.
പിള്ളേർ വെള്ളം കലക്കട്ടെ
അവിടുന്ന് ഇറങ്ങണില്ല, ആദ്യം അവിടുന്ന് നേരെ ഇറങ്ങി.
ഇവിടുന്ന്.
കുറേശ്ശാണ് ഇറക്കണേ, ഒറ്റ കുറേശ്ശെ ഇറക്കണം.
ഇപ്പൊ എന്താ ആ ഒരു ഇത് പോയത് ഭയങ്കര നഷ്ടമായി.
ഏത്?
നഷ്ടച്ചാല് ആ ബോർഡേ.
ആ മറ്റേത് ആടോ
ആ സൈഡ് നമ്മൾ കാണില്ല.
എന്താ പാടിദ്യ?
ഇത് മീനല്ലേ? ഇത് മീനാ.
ഇതൊക്കെ മീൻ തന്നെയാണ്. ഇതൊക്കെ മീനാണ് കിടക്കുന്നത്. എന്തറിയോ ഇതിലിങ്ങനെ നമ്മൾ ധൃതി പിടിച്ച് കണ്ട് കണസോ ഗുണസോ ആക്കണ്ട.
ഇതൊക്കെ മീൻ തന്നെയാണ്.
ഏതായാലും ഇപ്പൊ നമുക്ക് ടൈമുണ്ട്.
വല റെഡിയാക്കാം നമുക്ക്.
നമ്മള്
വലയും വെള്ളമൊക്കെ റെഡിയാക്കാം.
ആ വല എടുക്ക, വല എടുക്ക.
ഒരു വല ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് നേരെ
വലയും വെള്ളം റെഡിയാക്കല്ലേ?
വെള്ളം അവിടെ സെറ്റാണല്ലോ.
അത് എടുത്തേ.
അവിടെ ആ പെട്ടിന്റെ അവിടെ തപ്പിയാ മതി.
പെട്ടി എടുത്താൽ മതി.
ഇപ്പൊ വെച്ചു.
അവിടെ ഒന്നും ചെയ്യണ്ട.
അവിടെ നിന്ന് കാട്ടാ പറ്റുമോ?
അവിടെ നമ്മളെ അടിയിൽ ഇത് വെച്ചിട്ടുണ്ട്.
അവിടെ.